ജിദ്ദ വിമാനത്താവളത്തിലെത്തുന്ന ഹജ്ജ് തീർത്ഥാടകർക്ക് ഏറെ ആശ്വാസമാണ് OICC വോളണ്ടിയർമാരുടെ സേവനം. വനിതകളും കുട്ടികളും ഉൾപ്പെടെ സേവന രംഗത്തുണ്ട്.
കേരളത്തിൽ നിന്നുള്ള ഹജ്ജ് വിമാന സർവീസ് ആരംഭിച്ചതു മുതൽ ജിദ്ദ വിമാനത്താവളത്തിൽ സജീവമായി സേവനം ചെയ്യുന്ന സംഘടനകളിലൊന്നാണ് OICC. Jeddah central കമ്മിറ്റിക്ക് കീഴിൽ നിരവധി OICC പ്രവർത്തകർ ദിനംപ്രതി വിമാനത്താവളത്തിലെത്തുന്നു. തീർത്ഥാടകരെ ലഘുഭക്ഷണവും സമ്മാനങ്ങളും നൽകി സ്വീകരിക്കുന്നു. കേരളത്തിൽ നിന്നുള്ള ഹജ്ജ് വിമാന സർവീസ് അവസാനിക്കുന്ന ദിവസം കാരക്ക, മുസല്ല, ആപ്പിൾ, വെള്ളം തുടങ്ങിയവയുമായി OICC പ്രവർത്തകർ മലയാളി തീർത്ഥാടകരെ ജിദ്ദ വിമാനത്താവളത്തിൽ വരവേറ്റു. OICC Hajj cell general convener Shameer നദ്വിയുടെ നേതൃത്വത്തിലാണ് സേവനം നടക്കുന്നത്.
നാട്ടിൽ നിന്നും ഹാജിമാർ എത്തി തുടങ്ങിയത് മുതൽ തന്നെ എയർപോർട്ടിൽ ആവശ്യമായ നിലയിലുള്ള എല്ലാ സജ്ജീകരണങ്ങളും OICC ഒരുക്കിയിട്ടുണ്ട്. OICCയുടെ വോളണ്ടിയർമാർ ഹാജിമാർ വരുമ്പോൾ തന്നെ അവരെ ഹൃദ്യമായി സ്വീകരിച്ചുകൊണ്ട്, മധുരങ്ങൾ നൽകി സ്വീകരിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടും അവരെ ഇവിടെ നിന്നും മക്കയിലേക്ക് ഞങ്ങൾ യാത്രയാക്കുകയാണ് ഉണ്ടാവുന്നത്.
വനിതാ അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വനിതാ ഹാജിമാർക്ക് നല്ല സേവനമാണ് ഇവിടെ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞത്. ഇനിയും മെഡിക്കൽ ടീമിനെയും മീനയിലും അറഫയിലും മുസ്തലിഫയിലെയും ഞങ്ങൾ വനിതാ വാളണ്ടിയർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ വിപുലമായ രീതിയിൽ തന്നെ മീനയിൽ പ്രവർത്തനത്തിനുള്ള പ്രവർത്തനമായി മുമ്പോട്ട് പോവുകയാണ്.
ഹജ്ജ് കഴിഞ്ഞ് ഇന്ത്യയിൽ നിന്നുള്ള തീർത്ഥാടകരുടെ മടക്കയാത്ര ആരംഭിച്ചാൽ OICC പ്രവർത്തകരുടെ വിമാനത്താവളത്തിലെ സേവനം പുനരാരംഭിക്കും. ഇതിനു പുറമെ മക്കയിലെ ഹറം പള്ളി പരിസരത്തും അസീസിയയിലും ഹജ്ജ് വേളയിൽ മിന, അറഫ, മുസ്ദലിഫ തുടങ്ങിയ സ്ഥലങ്ങളിലും ഈ സന്നദ്ധ പ്രവർത്തകരുടെ സേവനമുണ്ടാകും. ആരോഗ്യ പരിചരണത്തിനായി വനിതകളെയും ആശുപത്രി ജീവനക്കാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് മെഡിക്കൽ വിംഗ് മക്ക OICC രൂപീകരിച്ചിട്ടുണ്ട്. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.